അണക്കെട്ടിലെ ജലനിരപ്പ് അപകടകരമായ അവസ്ഥയിലെത്തിയതോടെ തമിഴ്നാട് മേട്ടൂരിൽ നിന്ന് കാവേരി നദിയിലേക്ക് തുറന്നുവിട്ട ജലം മുക്കൊമ്പ് അണക്കെട്ടിലെത്തി. മേട്ടൂർ അണക്കെട്ടിൽ നിന്നുള്ള പുറന്തള്ളലിന്റെ അളവ് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ക്യൂസെക്സായി വർദ്ധിച്ചതോടെ തിരുച്ചിയിലെ മുക്കൊമ്പ് ബാരേജിലെ അധിക ജലം യഥാക്രമം തൊണ്ണൂറ്റിയെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ക്യൂസെക്സും മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ക്യൂസെക്സും കാവേരി നദിയിലേക്ക് തുറന്നുവിടുകയായിരുന്നു. ബാരേജിലേക്കുള്ള നീരൊഴുക്ക് ഉയരാൻ സാധ്യതയുള്ളതിനാൽ സർക്കാർ സംവിധാനങ്ങൾ അതിജാഗ്രതയിലാണ്. നീരൊഴുക്ക് നാൽപ്പതിനായിരം അടി ക്യൂസെക്സ് കൂടി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ കാവേരിയിലേക്ക് തുറന്നുവിടുന്ന ജലത്തിന്റെ അളവ് ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയാത്തതിനാൽ അധിക ജലം കൊല്ലി ഡാമിലേക്ക് ഒഴുക്കിവിടുമെന്നാണ് പി ഡബ്ല്യു ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. മേട്ടൂർ അണക്കെട്ടിലെ സംഭരണ നിരപ്പ് നൂറ്റി ഇരുപത് അടിയായി ഉയർന്നിട്ടുണ്ട്. ജലനിരപ്പ് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ക്യൂസെക്സ് ആയതിനാൽ റിസർവോയറിൽ നിന്ന് മുഴുവൻ വെള്ളവും തുറന്നുവിടുകയായിരുന്നു. കൊല്ലി ഡാമിന് കുറുകെ സംസ്ഥാന ഹൈവേ വിഭാഗം നിർമ്മിച്ച മുപ്പത്തഞ്ചടിയോളം നീളത്തിൽ കെട്ടിക്കിടക്കുന്ന ഭിത്തിയുടെ ഒരു ഭാഗം വെള്ളം തുറന്നുവിട്ടതോടെ ഒലിച്ചുപോയി. News desk Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.